Hello guys, seriously എനിക്ക് വയ്യ. ഞാൻ എന്താ പറയുക, രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഞാൻ അങ്ങനെ ഇവിടെ എപ്പം ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നു, അപ്പോൾ എനിക്ക് പറ്റൂല. കാരണമുണ്ട്, നിങ്ങളൊക്കെ എന്നെ പിരാവി കൊന്ന് തന്നെ പറയണം. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്കിൻ ബ്രൈറ്റനിങ് വീഡിയോ. ആ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ നിറച്ചും കമൻറ്റ്, എങ്ങനെ ഞാൻ ഇങ്ങനെയായി എന്നുള്ളത്. സോ കഷ്ടപ്പെട്ടിട്ടാണ്, അതൊരു കാര്യം. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർ, ഞാനത് പറയുന്നില്ല, പക്ഷേ എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് തല പൊന്തണില്ല. അഞ്ച് കമൻറ്റ് പറ്റ അഞ്ചോ ആറോ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് പറയാണ് ഫേസിൽ എന്തൊക്കെയോ സർജറികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം എൻ്റെ ഫേസ് ഇങ്ങനെ അല്ലായിരുന്നല്ലോ. നിങ്ങൾ എൻ്റെ ആദ്യത്തെ വീഡിയോസ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ലിപ്സ്റ്റിക് കറക്റ്റ് അല്ല, അതുകൊണ്ടാണ് ഇവിടെ ഒരു കുരു, അയ്യോ ഇവിടെ ഒരു കുരു ഉണ്ടേ. ഓക്കെ, അതായത് എൻ്റെ ആദ്യത്തെ വീഡിയോസ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ എൻ്റെ ഫേസ് എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു. അപ്പോൾ സോ അത് കണ്ടിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ എന്തോ കുത്തി വെച്ചിട്ടൊക്കെ ചെയ്തതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഭയങ്കര മെസ്സേജ്, ഭയങ്കര കോളിങ്. ഞാൻ വേറെ വല്ല ആരെങ്കിലും ആണെങ്കിൽ ആ എന്നിട്ട് ഞാനത് ഹൈഡ് ചെയ്ത് കുറേ കാര്യങ്ങൾ പരിപാടി പരിപാടിയൊക്കെ ചെയ്തിട്ടാണ് ഞാനത് സ്റ്റോപ്പ് ആക്കി കേട്ടോ, ഈ ആൾക്കാരുടെ മെസ്സേജൊക്കെ. സോ അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോട് കൂടി പറയാം. കുറേ ആൾക്കാർക്ക് ഇത് അറിയാം വെയിറ്റിൻ്റേതാണെന്നുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനതൊക്കെ അപ്ഡേറ്റ് ചെയ്യും. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം ഞമ്മക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമയാണ് ആദ്യം വേണ്ടത്, അല്ലാതെ പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കൂല. ഓക്കെ, നമ്മൾ നമുക്കൊരു സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സാധനം അത് മാന്യമായിട്ട് നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് എന്ത് കാര്യവും നമ്മൾ വെറുതെ ഒന്ന് നന്നാവണതല്ല. ഓക്കെ, ഇന്ന് കിടന്ന നാളെ കുറേ ആൾക്കാർ പറഞ്ഞു ഇന്നലെ കണ്ട വീഡിയോസിൽ പിറ്റേ ദിവസം കണ്ടപ്പോൾ ആള് മാറി എന്നാ പറയണത്. പക്ഷെ ഞാൻ വീഡിയോ എന്ന് പറഞ്ഞ സാധനം ഡെയിലി ചെയ്യുന്ന ഒരാളല്ല. ഞാൻ വീക്ക്ലി ത്രീ ത്രീ ടു വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്, അല്ലാണ്ട് ഡെയിലി കോണ്ടന്റ് ക്രിയേറ്റർ അല്ല ഞാൻ. ഓക്കെ, ഞാനൊരു മാവേലിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എവിടെയും ഞാൻ മാവേലിയാണ്. ഓക്കെ, സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ വെയിറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് നാച്ചുറലായിട്ട് ഇങ്ങനെ വന്ന ആളാണ്. സോ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടായിരിക്കും, എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോ എന്നൊക്കെ. അതൊക്കെ ഞാൻ പറയും, അപ്ഡേറ്റ് ചെയ്യും, സമയമെടുക്കും. കാരണം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാൻ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ഞാനതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ ഞാനിങ്ങനെ ആയത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. വെയിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ, എനിക്ക് വയ്യായിരുന്നു, ഭയങ്കര ജലദോഷം, തല പൊന്തണില്ല. അപ്പം അതുകൊണ്ടാണ് എല്ലാ വെളിച്ചം കൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത്. മറ്റേ ലൈറ്റ് ഓണാക്കാനുള്ള ഓപ്ഷൻ ഇല്ല, ഇവിടെ കറണ്ട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയണം, ഞാൻ സർജറിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, ഇത് നാച്ചുറലാണ്. ഒക്കെ പെട്ടെന്ന് വന്നതല്ല. നിങ്ങൾക്കറിയാം ഞാൻ ഡെയിലി വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, ഇടയ്ക്ക് വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഉള്ളൊരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾ പിന്നീട് കണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. എനിക്കത് നിർബന്ധമാണ് നിങ്ങൾക്ക് അറിയിക്കുക എന്നുള്ളത്. സോ ഓക്കെ, അപ്പം ബൈ, വെയിറ്റ് ചെയ്യുക.